നോക്കിയോടാ, മുട്ട ഇപ്പോൾ വരുവാടാ. ഇന്ന് ഞങ്ങളുടെ ഗാർഡൻ ഷെഡ് ചെറുതായിട്ടൊന്ന് അടുക്കി പറക്കി ഒന്ന് നീറ്റാക്കാനുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്. അപ്പൂസ് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, കാരണം അവനിപ്പോൾ ലീവാണ്. അമ്മൂസിന് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് അവളെ സ്കൂളിൽ വിട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ബ്രൗൺ കോഴി ഇവിടെ ഒരു മുട്ടയിടാനുള്ള ശ്രമം. അപ്പൂസ് ആദ്യമായിട്ടാണ് കോഴി മുട്ടയിടുന്നത് കാണുന്നത്. അതിൻ്റെ എക്സൈറ്റ്മെന്റ് കാണാം.
ആണ്ട് വീണ്.
ഇതിപ്പോൾ കേട്ടിട്ട് ആർക്കായിരുന്നു എക്സൈറ്റ്മെന്റ് എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടല്ലേ? എനിക്കും എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. ഞാനും കോഴി മുട്ടയിടുന്നതൊക്കെ കണ്ട കാലം മറന്നു. കുഞ്ഞിലേ കാണും കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ഓർക്കുന്ന പോലുമില്ല. എന്തായാലും ഞങ്ങളുടെ ഗാർഡൻ ഷെഡിനെ പറ്റി പറയാം. ഞങ്ങളുടെ ഗാർഡൻ ഷെഡിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരുമായിരിക്കും എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെയാണ് കേട്ടോ ഉള്ളത്. അന്നേ അതിനെ കളഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ അതിനെപ്പറ്റി ഓർക്ക് പോലും ഉണ്ടാകില്ല. ഒന്നിനും ഉപയോഗിക്കാതെ ഏകദേശം ഒരു വർഷത്തോളം ഇവിടെ ഇരുന്നിട്ടും ഇന്ന് കണ്ടപ്പോൾ ഇനിയും വേണ്ടി വന്നാലോ എന്ന് പറഞ്ഞിട്ട് എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുകയാണ് അവിടെയുള്ള മിക്ക ഐറ്റങ്ങളും.